സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ പാഠഭേദത്തിൽ മറ്റൊരു വാർത്തയാണ് പറയാനിരുന്നത്. പ്രവീൺ പഗഡാലയുടെ മരണവുമായിട്ട് ബന്ധത്തിലുള്ള ചില പുതിയ റിപ്പോർട്ടുകളാണ് പറയാനിരുന്നത്. എന്നാൽ വളരെ അത്യാവശ്യമായിട്ട് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട വാർത്ത കണ്ടപ്പോൾ, അതായത് ആളൂർ വക്കീലിൻ്റെ മരണം, ആ പറയാനിരുന്ന സബ്ജക്റ്റ് മാറ്റിവെച്ച് പെട്ടെന്ന് ചെയ്യുന്ന ഒരു വീഡിയോ. ആളൂർ മരിച്ചു, ജനം ശരിക്കും ആഘോഷിക്കുകയാണ്. ഞാൻ ചില ആളൂരിൻ്റെ മരണവാർത്ത പറയുന്ന വീഡിയോയുടെ താഴെയുള്ള കമൻറ്റുകളൊക്കെ ഒന്ന് നോക്കി. എല്ലാവരും ശരിക്കും ആഘോഷിക്കുകയാണ്. മലയാളി ഒന്നടങ്കം ഇങ്ങനെ ഒരു മനസ്സോടുകൂടെ ഒരഭിപ്രായം പറഞ്ഞാൽ മറ്റൊരു സംഭവം ഇല്ലെന്ന് തോന്നുന്നു. എല്ലാവർക്കും ഒറ്റ അഭിപ്രായമേ ഉള്ളൂ. കാലൻ കൃത്യമായിട്ട് പണി ചെയ്തു എന്ന് പറയുന്നവരുണ്ട്, ദൈവം താമസിച്ചു പോയി എന്ന് പറയുന്നവരുണ്ട്. എല്ലാവരും ആഘോഷിക്കുകയാണ്. ഗോവിന്ദചാമിയുടെ വക്കാലത്ത് പിടിച്ചതോടുകൂടിയാണ് നമ്മളൊക്കെ ആളൂരിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. സൗമ്യ വധക്കേസ്, സൗമ്യയുടെ അമ്മയും ഒരു കമൻറ്റ് പറഞ്ഞു, ഗോവിന്ദചാമി മരിച്ചാൽ പോലും എനിക്ക് ഇത്രയും സന്തോഷം ഉണ്ടാകില്ലായിരുന്നു, അതിലധികം സന്തോഷമാണ് ആളൂരിൻ്റെ മരണവാർത്ത കേട്ടപ്പോൾ. അത്രമാത്രമല്ല ആ അമ്മ പറഞ്ഞത്, അവർ ആളൂരിനെ കണ്ടപ്പോഴൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കും പെൺമക്കളൊക്കെ ഇല്ലേ, ഇങ്ങനെ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആളൂര് മരിക്കാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പോലുമാണ് ആ സ്ത്രീ ഇന്ന് ചില ടെലിവിഷൻ ചാനലുകളിൽ പറഞ്ഞ അവരുടെ കമൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ആളുകൾ ഇങ്ങനെ ആഘോഷിക്കുന്നത്? നമുക്കറിയാമല്ലോ, ആളൂരിനെ പോലെയുള്ളവർ അവര് കുപ്രസിദ്ധി നേടുകയായിരുന്നു. വേണ്ടാത്ത എല്ലാ കേസുകളും കയറി പിടിച്ച്, വേണ്ടാത്തത് എന്ന് പറയുമ്പോൾ അതായത് വളരെ ക്രൂരകൃത്യം ചെയ്ത വളരെയധികം മോശമായ കേസുകൾ അവരുടെയൊക്കെ വക്കാലത്ത് പിടിച്ച് ആളൂരങ്ങ് വലിയ ആളാവുകയായിരുന്നു. ആളൂരെ പിടിക്കാത്ത മോശപ്പെട്ട കേസ് ഏതാണ് എന്നൊരു ചോദ്യം പോലും ഒരുപക്ഷെ പ്രസക്തമാണ്. കാരണം നമുക്കറിയാം, നടി ആക്രമിക്കപ്പെട്ട കേസിൽ എന്താ അയാളുടെ പേര്, കൊടി സുനി അല്ലേ, പൾസർ സുനിയുടെ വക്കാലത്ത് പിടിച്ചു. പിന്നെ അങ്ങനെ കുറേ വക്കാലത്തുകൾ. എന്തായാലും ആളൂരിൻ്റെ മരണം നാട് മുഴുവൻ ആഘോഷിക്കുന്നു. അങ്ങനെ ഒരാളുടെ മരണം ആഘോഷിക്കുന്നത് ശരിയാണോ എന്ന ഒരു നൈതികമായ ഒരു ചോദ്യം, എത്തിക്കൽ ക്വസ്റ്റ്യൻ എന്ന് പറയാം, നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. സത്യം പറയാമല്ലോ, ഈ വാർത്ത കണ്ടപ്പോൾ മനസ്സിലൊന്ന് ചിരിക്കാത്തവർ ആരുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മരിക്കുന്ന സമയത്തെങ്കിലും ആളുകൾ രണ്ട് നല്ല വാക്ക് പറയുമല്ലോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ആളൂരിൻ്റെ മരണവാർത്ത പറയുന്ന വീഡിയോയുടെ താഴെയൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് മനസ്സിലാകും ജനം എങ്ങനെയാണ് ആഘോഷിക്കുന്നത്. വേദപുസ്തകത്തിലെ ഒന്ന് രണ്ട് വചനങ്ങളാണ് എനിക്ക് ഓർമ്മ വന്നത്. അതിലൊന്ന് സദൃശവാക്യം 11-ന്റെ 10-ാമത്തെ വാക്യമാണ്. നീതിമാന്മാർ ശുഭമായിരിക്കുമ്പോൾ പട്ടണം സന്തോഷിക്കുന്നു, ദുഷ്ടന്മാർ നശിക്കുമ്പോൾ ആർപ്പുവിളി ഉണ്ടാകുന്നു. ദുഷ്ടൻ നശിക്കുമ്പോൾ ആർപ്പുവിളി ഉണ്ടാകുന്നു. അതായത് നീതിമാൻ ശുഭമായിരിക്കുമ്പോൾ പട്ടണം സന്തോഷിക്കുന്നു, ദുഷ്ടൻ നശിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? പട്ടണത്തിൽ ആഹ്ലാദം, ആരവം, ആഘോഷമുണ്ടാകുന്നു എന്നാണ് വേദപുസ്തകം സദൃശവാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് സത്യമാണ് കേട്ടോ, ഈ കാലഘട്ടത്തിലും സത്യമാണ്. ഇത് മനസ്സിലാക്കണം. ഈ ഗുണ്ടായിസം കൊണ്ടും അതുപോലെ തന്നെ അക്രമ രാഷ്ട്രീയം കൊണ്ടൊക്കെ വലിയ നേതാക്കന്മാരായിട്ട് വിലസുന്നവർ, അവരുടെ ശവമടക്ക സമയത്ത് ഒരുപക്ഷെ ആളുകളൊക്കെ ഇയാളെ പാവങ്ങളുടെ മശീഹയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പുകഴ്ത്തി പറയുമായിരിക്കും. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ ചിരിക്കുമായിരിക്കും. ആളൂരിൻ്റെ കേസിൽ മനസ്സിൻ്റെ ഉള്ളിലല്ല, പരസ്യമായിട്ട് ആളുകൾ ചിരിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. കേണൽ ഗദാഫിയുടെയൊക്കെ മരണസമയത്ത് ഉണ്ടായ സംഭവം, ലിബിയയുടെ ആ ഒരു ഏക അധിപതിയായിരുന്ന കേണൽ ഗദാഫിയുടെയൊക്കെ മരണസമയത്തുണ്ടായ സംഭവം നമുക്കറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ മരണം ആഘോഷിക്കുകയായിരുന്നു. വേദപുസ്തകം പറഞ്ഞു, ദുഷ്ടൻ മരിക്കുമ്പോൾ ജനം ആഘോഷിക്കും, പട്ടണം ആഘോഷിക്കും, സന്തോഷിക്കും. ഇതൊരു സത്യമാണ്. ഈ തിന്മകൾ ചെയ്ത് ദുഷ്ടത്തരം കാണിച്ച് പണമുണ്ടാക്കാം, പണത്തിൻ്റെ പ്രതാപത്തിൽ വലിയ നേതാവായിട്ട് വലിയ ഭരണാധികാരിയായിട്ടൊക്കെ വിലസാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണം ജനം ആഘോഷിക്കുന്ന ഒരു സംഭവമായിരിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഞാൻ നൈതികതയെക്കുറിച്ചാണ് പറഞ്ഞത്, അതായത് എത്തിക്കൽ സൈഡിനെ കുറിച്ചാണ് പറഞ്ഞത്. നമുക്ക് സന്തോഷിക്കാൻ പറ്റുമോ? ഒരാളുടെ മരണത്തിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റുമോ? വേദപുസ്തകം എന്ത് പറയുന്നു? യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ 23-ാം വാക്യം, ദുഷ്ടന്റെ മരണത്തിൽ എനിക്ക് അല്പമെങ്കിലും താല്പര്യമുണ്ടോ? അവൻ തൻ്റെ വഴികളെ വിട്ടുതിരിഞ്ഞ് ജീവിക്കണമെന്നല്ലയോ എൻ്റെ താല്പര്യം എന്ന് യഹോവയുടെ അരുളപ്പാട്. യെഹെസ്കേലിന്റെ പുസ്തകം അതിൻ്റെ 33-ാം അധ്യായത്തിലും സമാനമായ വാക്യം നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിന് ദുഷ്ടന്റെ മരണത്തിൽ അല്പം പോലും പ്രസാദമില്ല, താല്പര്യമില്ല. യെഹെസ്കേൽ 33:11. ഈ വചനങ്ങളിലൊക്കെ എന്താ പറയുന്നത്? ദുഷ്ടന്റെ മരണം ദൈവത്തിന് സന്തോഷമല്ല. കാരണം ദുഷ്ടൻ മരിക്കുമ്പോൾ അവൻ നരകത്തിലേക്ക് പോകുന്നു. അത് ദൈവത്തിന് ഇഷ്ടമല്ല. ഒരു സോൾ, ഒരു ആത്മാവും നരകത്തിലേക്ക് പോകുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. ആളൂരും മരിച്ചു. ആളൂരിൻ്റെ മരണത്തിലും ദൈവത്തിന് സങ്കടമുണ്ട്. കാരണം ആ മനുഷ്യൻ ദുഷ്ടത ചെയ്ത് ആണല്ലോ മരിച്ചത് എന്നൊരു സങ്കടം. ഇതാണ് വേദപുസ്തക പ്രകാരമുള്ള ഒരു എത്തിക്കൽ നിലപാട് എന്നുള്ളത്. പക്ഷെ ജനം സന്തോഷിക്കുന്നു, അതും വേദപുസ്തകത്തിൽ പറയുന്നു. അതായത് സദൃശവാക്യത്തിൽ നിന്ന് നമ്മൾ വായിച്ച 11-ാം അധ്യായത്തിലെ വാക്യം പറയുന്നു, ദുഷ്ടൻ മരിക്കുമ്പോൾ പട്ടണം സന്തോഷിക്കുന്നു. അതാണ് നമ്മുടെ ചുറ്റും നമ്മൾ കാണുന്ന കാഴ്ചകൾ. ചില മനുഷ്യരങ്ങനാണ് കേട്ടോ. അവർക്ക് ഈ അല്പം പ്രസിദ്ധി മതി, അത് കുപ്രസിദ്ധിയാണെങ്കിലും കുഴപ്പമില്ല. ഏത് നാറുന്ന കേസുകൾ പിടിച്ചാണെങ്കിലും അവർക്ക് ആളുകൾ അറിഞ്ഞാൽ മതി, ഒരു പ്രസിദ്ധി കിട്ടിയല്ലോ, അത് കുപ്രസിദ്ധിയാണെങ്കിലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾ. എന്താ പറയേണ്ടത്? ആളൂരിൻ്റെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തണമോ, അനുശോചനം രേഖപ്പെടുത്തണമോ, അതോ എല്ലാവരെ പോലും സന്തോഷിക്കണമോ? ഒരു എത്തിക്കൽ ക്രൈസിസിൽ ഇങ്ങനെയുള്ള സമയത്തിൽ നമ്മളായി പോകുന്നു. കാരണം നമ്മൾ ദൈവമക്കളാണല്ലോ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.